സാറേ, റിയലി എ ബിഗ് സല്യൂട്ട്. മഫ്തി വേഷത്തിൽ ഡ്രൈവർമാരെ പിടിക്കാനൊക്കെ പോയത് ഞാൻ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. റോഡിലിറങ്ങി സകല മനുഷ്യരെയും വിറപ്പിച്ചതും ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങയിൽ ഒരു പാട്ടുകാരൻ ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ളത് ഞങ്ങൾക്കിപ്പോഴാണ് ബോധ്യമായത്. ഇത് ഞങ്ങൾ നേരത്തെ ഒന്നറിഞ്ഞിരുന്നെങ്കിൽ ഏലിയ കത്തീഡ്രലുകാരെ ഞങ്ങൾ ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു. ഒരു നല്ല കയ്യടി കൊടുത്താട്ടെ. God bless you. നമ്മളെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴും നമ്മുടെ ഏലിയ കത്തീഡ്രൽ കൊയറിൻ്റെ പാട്ട് കേട്ട് കഴിഞ്ഞപ്പോഴും നമ്മുടെ വിശിഷ്ട അതിഥിക്ക് ഒരാഗ്രഹം, ഒരു പാട്ട് പാടിക്കോട്ടെ എന്ന്. പാടട്ടെ ഇല്ലേ?
സ്വർഗനാട്ടിലും പ്രിയൻ തീർത്തിടും സ്വന്തം വീട്ടിൽ ചേർന്നിടുവാൻ. സ്വർഗനാട്ടിലും പ്രിയൻ തീർത്തിടും സ്വന്തം വീട്ടിൽ ചേർന്നിടുവാൻ. മമ കാന്തനെ ഒന്നു കാണുവാൻ മനം കാത്തു പാർത്തിടുന്നു. മമ കാന്തനെ ഒന്നു കാണുവാൻ മനം കാത്തു പാർത്തിടുന്നു. മരുഭൂമിയിൽ തളരാതെ ഞാൻ മറുന്ന് നിന്ന് കൃപയാൽ. മരുഭൂമിയിൽ തളരാതെ ഞാൻ മറുന്ന് നിന്ന് കൃപയാൽ. ഒരു നാൾ നീ പിരിയാതനെ കരുതുന്നു കൺമണി പോൽ. ഒരു നാൾ നീ പിരിയാതനെ കരുതുന്നു കൺമണി പോൽ. കത്രക്കാഹളം വാതിൽ തീർക്കുവാൻ കാലമായില്ലേ പ്രിയനേ. കത്രകാഹളം വാതിൽ തീർക്കുവാൻ കാലമായില്ലേ പ്രിയനേ.
ആശയേറന്നേ നിന്നെ കാണുവാൻ ആമേൻ യേശുവേ വരുന്നേ. ആശയേറന്നേ നിന്നെ കാണുവാൻ ആമേൻ യേശുവേ വരുന്നേ. സ്വർഗനാട്ടിലും പ്രിയൻ തീർത്തിടും സ്വന്തം വീട്ടിൽ ചേർന്നിടുവാൻ മമ കാന്തനെ ഒന്നു കാണുവാൻ മനം കാത്തു പാർത്തിടുന്നു.
സാറേ, റിയലി എ ബിഗ് സല്യൂട്ട്.